kochi Saint Rita സ്കൂളിൽ വലിയൊരു hijab റോ നടക്കുന്നു. നമുക്കറിയാം, കർണാടകയിൽ hijab റോ ഉണ്ടായിരുന്നു, കേരളത്തിലും അത് വരുന്നുണ്ട്. ഒരു സ്കൂൾ ഒരു hijab വിഷയവുമായി ബന്ധപ്പെട്ട് 2 ദിവസങ്ങൾ സ്കൂൾ അടച്ചിടുന്നു, വലിയ പ്രശ്നമാകുന്നു. സ്വാഭാവികമായും മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സ്കൂൾ മാനേജ്മെന്റിനാണ് ആ സ്കൂളിൻ്റെ ചട്ടങ്ങൾ, അതിൻ്റെ യൂണിഫോം ഒക്കെ നിശ്ചയിക്കാനുള്ള അവകാശ അധികാരമുള്ളത്. സെന്റ് റീത്ത സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനി കഴിഞ്ഞ അധ്യയന വർഷം, ഈ വർഷം അധ്യയന വർഷം മുതൽ ഈ സ്കൂളിലെ ചട്ടങ്ങൾ പാലിച്ചു വരികയായിരുന്നു. പക്ഷേ ഒക്ടോബർ 7-ാം തീയതി ആയപ്പോൾ കുട്ടി ഒരു സുപ്രഭാതത്തിൽ hijab ധരിച്ചു വരുന്നു. സ്കൂൾ അധികൃതർ അതിനെ വിലക്കുന്നു. ഇതുമായി ചോദ്യം ചെയ്തുകൊണ്ട് കുട്ടിയുടെ പിതാവ് PS Saleem സ്കൂളിൽ എത്തുന്നു. കുറച്ചധികം ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതൊരു വിവാദത്തിലേക്ക് പോകുന്നു. സ്കൂളിലുള്ള ആളുകൾ സ്വാഭാവികമായും ഭയപ്പെടുന്നു. സ്കൂൾ മാനേജ്മെന്റ് 2 ദിവസത്തേക്കിന് അവധി പ്രഖ്യാപിക്കുന്നു. ഇതിൽ 2 പക്ഷമായിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. ഒന്ന്, കുട്ടിയുടെ അവകാശം, അത് മതപരമായ കുട്ടിയുടെ സംരക്ഷണം, ആ കുട്ടിക്ക് hijab ധരിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നാണ് ഒരു വലിയ പക്ഷം പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ hijab തടയുന്നത് അല്ലെങ്കിൽ hijab ധരിക്കുന്നതിന് കുട്ടിയെ വിലക്കുന്നത് തെറ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമ്മളെ ഭരണഘടന ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഇത് ഈ ഭരണഘടന എടുത്ത് പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മ ഇത് 42-ാം ഭേദഗതി കൊണ്ടുവന്ന് ഈ ഭരണഘടനയെ മുഴുവൻ മാറ്റിമറിച്ചു. ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറുപടിയില്ല. അത് പോട്ടെ. ഇതിനകത്ത് നമ്മുടെ ഈ മതസ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് പറയുന്ന വാക്കുകൾ വളരെ ക്ലിയറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊഫസ് ചെയ്യാനുമുള്ള അവകാശമുണ്ട് എന്നാണ് നമ്മളെ ഭരണഘടന പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വിശ്വസിക്കാം. രണ്ട്, നമുക്ക് പ്രസംഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരുടെ അടുത്ത് പറയാം. മൂന്ന്, നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ എൻ്റെ മതത്തിൽ പറയുന്ന രീതിക്ക് നിങ്ങൾ സ്കൂള് നടത്തിക്കൊള്ളണമെന്ന് നമ്മളെ ഭരണഘടനയിൽ ഒരിടവും പറയുന്നില്ല. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ പിന്നീട് സാധ്യതയുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് അത് ആ സ്ഥാപനത്തിൻ്റെ അവകാശമാണ് അവിടെ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഈ പറയുന്ന മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം എപ്പോഴും പൊട്ടത്തരങ്ങൾ പറയുന്ന ആളാണ്, ആലോചിച്ചിട്ടും പഠിച്ചിട്ടും അല്ല പറയാറ്. പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നാളെ തൊട്ട് ഒരു ഹിന്ദു വിഭാഗത്തിലുള്ള ഒരു സ്കൂള് പറയാണ് എല്ലാ കുട്ടികളും പൊട്ട് തൊട്ടിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി പോവില്ല, മന്ത്രിയുടെ പിള്ളേരും പോവില്ല. അപ്പം ഇത് ആ സ്ഥാപനങ്ങൾക്ക് അബ്സല്യൂട്ടായിട്ടുള്ള പവറൊന്നും ആരും കൊടുത്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ ഭരണഘടനയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ചെയ്തിട്ട് ഇഷ്ടമുള്ള പോലെ പോകാമെന്നും പറഞ്ഞിട്ടില്ല, മാനേജ്മെൻറ്റിന് സ്വന്തമായിട്ട് നിയമം ഉണ്ടാക്കാം എന്നും പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പൊതു മാനദണ്ഡങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ പൊതു മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാനും അത് നടപ്പിലാക്കാനുമാണ് നമ്മൾ ജനാധിപത്യത്തിലൂടെ നമ്മൾ മന്ത്രി പുങ്കവന്മാരെ തിരഞ്ഞെടുക്കുന്നതും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള അധികാരങ്ങൾ കൊടുക്കുന്നതും. ഇത്തരം ആലോചനയില്ലാതെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അത് അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു ഒഴിയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് കേരളത്തിൽ ഈ ഒരു തീവ്രവാദ പ്രസ്ഥാനങ്ങളും വന്നത് ഇവരാരും അറിയാതെയല്ല. നമ്മൾ ആ പഴയ മുദ്രാവാക്യം, 6 വയസ്സോ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വായിച്ച മുദ്രാവാക്യം നമ്മൾ നല്ലവണ്ണം ഓർക്കുന്നുണ്ട്. അരിയും മലരും കാത്തുവെച്ചോ, പിന്നെ ഒന്നുകൂടി മറന്നിടാ കുന്തിരിക്കം വാങ്ങി വീട്ടിൽ കാത്തുവെച്ചോ. കാര്യം ആ ജോസഫ് മാഷിൻ്റെ കൈവെട്ടുന്നത് വരെ തീവ്രവാദം ഹിന്ദുക്കളെ, ഇസ്ലാമിക തീവ്രവാദം ഹിന്ദുക്കളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിട്ടായിരുന്നു എല്ലാവരും കരുതിക്കൊണ്ടിരുന്നത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും കരുതിക്കൊണ്ടിരുന്നത് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഇരകൾ ഹിന്ദുക്കളായിരിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ആദ്യമായിട്ട് അതിൻ്റെ പുളിപ്പറിഞ്ഞത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയപ്പോഴത്തേക്കാണ്. അപ്പോഴത്തേക്കാണ് അവർക്ക് മനസ്സിലായത് നമ്മൾ ഉണർന്നില്ലെങ്കിൽ ഇത് നമുക്ക് പണിയാവും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നിന്ന് മാറി ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു രീതിയുടെ അപകടങ്ങൾ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുന്നത് അവിടെ തൊട്ടാണ്. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത് തൊട്ടാണ് മനസ്സിലാക്കുന്നത്. അതുവരെ ഇത് RSSൻ്റെ സംഘടനമെന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക RSS ഇസ്ലാമിക സംഘടനമെന്നുള്ള രീതിയിലൊക്കെ വഴിമാറിപ്പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ മന്ത്രി പറഞ്ഞതിൻ്റെ ഇങ്ങനെ ഒരു വശമാണ് ഞാനിത് കേട്ടപ്പോൾ ആദ്യം ഉദ്ദേശിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് ഒരു ഹിന്ദു സ്കൂളിൽ കുട്ടികളെല്ലാം പൊട്ടു തൊടണമെന്ന് പറയാനുള്ള അവകാശം ഹിന്ദു സ്കൂളിനുണ്ടെന്നും ഇസ്ലാമിക മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിൽ എല്ലാ കുട്ടികളും hijab ഇട്ടിട്ട് വരണം, വരുന്ന കുട്ടികൾ മാത്രം വന്നാൽ മതിയെന്ന് പറയാൻ അവർക്കുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടുമില്ല, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. സാധാരണ ചിന്തിക്കുന്നവർക്ക് പറ്റുമായിരിക്കാം, മന്ത്രിയുടെ ആംഗിളിൽ ചിന്തിക്കുന്നവർക്ക് പറ്റുമായിരിക്കാം. പക്ഷേ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം എന്താണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ്. കാര്യം ഈ സ്കൂളുകളെല്ലാം റെഗുലേറ്റ്
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ആ കുട്ടിക്ക് മതപരമായ വസ്ത്രം ധരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ hijab ധരിക്കട്ടെ എന്നാണോ? അതായത് ഓരോ വ്യക്തി അധിഷ്ഠിതമായി ഈ പറയുന്ന പോലുള്ള മത
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിന് കൃത്യമായിട്ടൊരു പോളിസി ഉണ്ടാവും, അത് നടപ്പാക്കാനുള്ള പൊളിറ്റിക്കൽ വില്ലും കാണിക്കണം. ഇലക്ഷൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ തോന്നിയ പോലെ ചെയ്തോളൂ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
മനസ്സിലായി.
ഞാൻ പറയുന്നില്ലേ കൂടുതൽ ശരി? കാര്യം ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, മന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് നമ്മൾ സമ്മതിക്കുകയാണെങ്കിൽ അതിൻ്റെ റിപ്പർക്കഷൻസ് എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ സമുദായത്തിനും അവരവരുടെ സ്കൂളുകളിലെ നിയമങ്ങൾ ഉണ്ടാക്കാനും അതനുസരിച്ചിട്ട് മറ്റു കുട്ടികൾ അനുസരിച്ചോളണം എന്ന് പറയാനുമുള്ള ഒരു കാര്യം വരികയാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഇവിടുത്തെ റോൾ എന്താണ് എന്നുള്ള കാര്യം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഏത് തരത്തിലായിരിക്കും നമുക്ക് നീതി മേടിച്ചു കൊടുക്കാൻ സാധിക്കുക?
അല്ല, ഈ കുട്ടിയുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കുട്ടിയുടെ മദ്രസയിലും മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ മതം അനുശാസിക്കുന്ന രീതിയിൽ നടത്തുന്ന സ്കൂളുകളിൽ ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
അപ്പോൾ അങ്ങനെ മതപരമായിട്ടുള്ള സ്ട്രിക്റ്റേഴ്സ് ഉള്ള സ്കൂളുകളെ മതേതരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ അവരെ കുട്ടികളെ അവിടെ അയക്കാതിരുന്നാൽ മാത്രം മതി. ഒന്ന്, അവരവരുടെ മതത്തിലുള്ള എല്ലാ മതത്തിനും സ്കൂൾ നടത്താനുള്ള, പ്രത്യേകിച്ചും ന്യൂനപക്ഷ മതങ്ങൾക്ക് സ്കൂളുകൾ നടത്താനുള്ള മൗലിക അവകാശം ഭരണഘടനയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ആ സ്കൂളുകൾ നടത്തുക, അവരവരുടെ സ്കൂളുകളിൽ പോവുക. കാര്യം ഇതിന് പാരലായിട്ട് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം മുമ്പ് ബോംബെയിലുണ്ടായിട്ടുണ്ട്. അതായത് വൈകുന്നേരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക്, അതായത് ജുമയുടെ സമയത്ത് ഏത് ട്രക്ക് എവിടെ നിൽക്കുന്നോ അവിടെ നിർത്തിയിട്ട് ആ ഡ്രൈവർമാർ നിസ്കരിച്ചു തുടങ്ങി ബോംബെയിൽ. അപ്പം ബോംബെയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് ട്രാഫിക് ബ്ലോക്കായി കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഇദ്ദേഹം ഈ ഹിജാബിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു അവകാശമുണ്ട്, പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ബോംബെ കംപ്ലീറ്റ് നിശ്ചലമാവുന്ന ഒരവസ്ഥയിലാണ്. ബാലാസാഹബ് താക്കറെ, അദ്ദേഹമായിട്ട് എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, അവരവരുടെ മതപരമായിട്ട് കാര്യങ്ങളായിട്ട് നിങ്ങൾ തടസ്സപ്പെടുത്തണ്ട. പക്ഷേ വെള്ളിയാഴ്ച വൈകുന്നേരം ഈ ദേവിയുടെ, ദുർഗാദേവിയുടെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് 5:30 മണിക്ക് നിങ്ങൾ എല്ലാവരും ആരതി, മഹാ ആരതിയും കൂടെ നടത്താം. അപ്പോൾ 1:30-ക്ക് ഇവരുടെ ജുമ കഴിയുമ്പോഴത്തേക്ക് ഇവർ 4 മണിക്ക് നട റോഡിൽ കൊണ്ടുവച്ചിട്ട് ദേവിയുടെ പടവും വെച്ചിട്ട് ആരതി ഒഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഒരു 7 മണി വരെ ബോംബെ കംപ്ലീറ്റ് സ്തബ്ധമായി. അവസാനം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ശരത് പവാർജി ആയിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹം രണ്ടുപേരെയും വിളിച്ചു. അപ്പോഴത്തേക്ക് അറിയാമല്ലോ, ബാലാസാഹബ് താക്കറെ ഒട്ടും പിന്നോട്ട് പോകുന്ന ഒരാളല്ല. അപ്പോഴത്തേക്ക് ഇവർ മൂന്നുപേരും കൂടെ തീരുമാനിച്ചു, ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കട്ടെ, നിങ്ങൾ അമ്പലത്തിൽ പോയി ആരതിയും ചെയ്യൂ, ഞങ്ങൾക്കിവിടെ ഭരിക്കണം എന്ന് അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞു. അതോടെ ആ പ്രശ്നം തീർന്നു. ഇന്നും ബോംബെയിൽ ആ പ്രശ്നമില്ല. അപ്പോൾ ഇതേപോലെ അവരുടെ മതവിശ്വാസങ്ങളെ ഹനിക്കാൻ ആർക്കും താല്പര്യമില്ല. പക്ഷേ ആ മതവിശ്വാസങ്ങൾ അംഗീകരിക്കുന്ന സ്കൂളുകളിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കും.
തീർച്ചയായിട്ടും.